തിരക്കുള്ള റോഡിൽ യാത്രക്കാരുടെ മുഖത്തേക്ക് വെള്ള ഫോം ചീറ്റിച്ച് യുവാക്കളുടെ റീൽസ് ഷൂട്ട്. പ്രായമായ സൈക്കിൾ യാത്രക്കാരന്റെ മുഖത്തേക്ക് ചീറ്റിയ വെള്ള ഫോം കാരണം അപകടകരമായ അവസ്ഥയാണ് സൃഷ്ടിക്കപ്പെട്ടത്. ഫോം മുഖത്ത് വീണ് കാഴ്ച മറഞ്ഞ് വിറച്ചുപോയ വൃദ്ധന്റെ നിസ്സഹായ അവസ്ഥ ചിരിച്ചുകൊണ്ട് ഷൂട്ട് ചെയ്ത് യുവാക്കൾ സഞ്ചരിച്ചു. ഉടൻ തന്നെ പ്രതിയെ പോലീസ് പിടികൂടി. നടക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് പ്രതിയെ മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രദർശിപ്പിച്ചത്. ഉത്തർപ്രദേശിലെ ഝാൻസിയിലാണ് സംഭവം നടന്നത്. നവാബാദ് ഏരിയയിലെ എലൈറ്റ് ചിത്ര റോഡിൽ തിരക്കുള്ള മേൽപ്പാലത്തിന് സമീപം ബൈക്കിൽ സഞ്ചരിച്ചുകൊണ്ടായിരുന്നു യുവാക്കൾ വയോധികന്റെ ജീവൻ പോലും അപകടത്തിൽപ്പെടുന്ന തരത്തിൽ മുഖത്തേക്ക് വെള്ള ഫോം ചീറ്റിയത്. ഒരാൾ ബൈക്ക് ഓടിച്ചും നടുക്കിരിക്കുന്നയാൾ ഫോം മുഖത്തേക്ക് ചീറ്റിച്ചും പിന്നിലുള്ളയാൾ സംഭവം റീൽസിനായി ഷൂട്ട് ചെയ്തുമായിരുന്നു പ്രതികൾ യാത്ര ചെയ്തത്. ചിരിക്കുന്ന ബി ജി എം ഇട്ട് പ്രതികൾ ഈ ക്രൂരത പുറത്തുവിടുകയും ചെയ്തു. ഉടൻ തന്നെ പോലീസ് മൂവരെയും പിടികൂടി. വൃദ്ധന്റെ മുഖത്തേക്ക് ഫോം ചീറ്റിച്ച മുഖ്യപ്രതി പുറത്തേക്ക് വന്നത് നടക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ്. സംഭവിച്ചതെന്താണെന്ന് വ്യക്തമല്ല.
Cat Eye Cosmic.
News desk, Malayalam television.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാഗിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി ജി I ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.